വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ നടന്ന അപകടം എല്ലാവരെയും ഞെട്ടിച്ചു. ഒരു സാധാരണ ആത്മഹത്യ എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് ഈ ആത്മഹത്യയ്ക്ക് കാരണം പുറത്തു വരുമ്പോൾ ഒരുപാട് പേരിതിന് പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സ്വന്തമായി ജീവിക്കാൻ തുടങ്ങിയ അമ്മയും രണ്ട് പെൺമക്കളും. പെൺമക്കളെ പോറ്റാനായി അറിയാവുന്ന പണിയും പഠിച്ച പണിയും ചെയ്യാനായി നോക്കിയ ഷൈനി എന്ന nurse. B S C nursing പൂർത്തിയാക്കി കുറച്ചുകാലം ജോലി ചെയ്യുമ്പോഴായിരുന്നു വിവാഹം. പിന്നീട് ക്നാനായ കുടുംബത്തിൽപ്പെട്ട തറവാടികളൊന്നും തന്നെ ഷൈനിയെ ജോലിക്ക് വിട്ടില്ല. ഇപ്പോൾ ഭർത്താവുമായി പിണങ്ങി താമസിക്കുന്ന ഈ ഒൻപത് മാസം മക്കളെ വളർത്താനായി കഷ്ടപ്പെട്ട ഷൈനി പല ജോലിക്കും ശ്രമിച്ചു, പല രീതിയിലും തന്നെ ജീവിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതൊന്നും തന്നെ ഭർത്താവിന്റെ വീട്ടുകാർ സമ്മതിച്ചില്ല. ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഭർത്താവിന്റെ വീട്ടുകാർ പിരിഞ്ഞു താമസിക്കാൻ തുടങ്ങിയപ്പോഴും വെറുതെ വിട്ടില്ല. അവസാനം മകന്റെ മുഖം പോലും കാണാൻ അവർ സമ്മതിച്ചില്ല. മകന് അപകടം സംഭവിച്ചുവെന്നും മകൻ വയ്യാതെ ആശുപത്രിയിൽ കിടക്കുകയാണെന്ന് ഷൈനി അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ മകനെ കാണാൻ എത്തിയിരുന്നു. എന്നാൽ നിന്റെ മകനെ നീ കാണണ്ട എന്ന് പറഞ്ഞ് ഭർത്താവിന്റെ വീട്ടുകാർ മാറ്റി നിർത്തുകയായിരുന്നു. ആ മകന്റെ കരച്ചിലായിരുന്നു കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചതെന്ന് പറയുന്നു. അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ മൃതശരീരത്തിന്റെ അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു മകൻ. എനിക്കെൻ്റെ അമ്മയെ അവസാനമായി ഒന്ന് കാണാൻ പോലും സാധിച്ചില്ലല്ലോ എന്ന് ഉറക്കെ കരയുന്നുണ്ട്. ആ കരച്ചിൽ കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെട്ടത്. കാരണം അവന്റെ മനസ്സിലുണ്ട് ആ വിഷമമെല്ലാം. മകനെ അച്ഛന്റെ വീട്ടുകാർ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. അവനൊന്നും അറിയില്ല. അവൻ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല. സ്പോർട്സ് സ്കൂളിലായതുകൊണ്ട് തന്നെ ഭൂരിഭാഗം സമയം അവൻ സ്കൂളിലാണ്, ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ പോവുകയാണ്. അച്ഛന്റെ വീട്ടുകാർ തന്നെ അടുത്ത് വന്ന് സംസാരിക്കും, തന്നെ കൊണ്ടുപോകും. അങ്ങനെയല്ലാതെ അവനൊന്നും അറിയില്ല. അവൻ അമ്മയോടൊരു ദേഷ്യവുമില്ല, മറിച്ച് അമ്മയോട് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അമ്മയെ അവൻ അവസാനം നോക്കുന്നു കാണാൻ സാധിക്കാതെ പോയതിന്റെ വിഷമം അവന്റെ മുഖത്തുണ്ട്. അത് കാണാൻ സാധിക്കുന്നുവെന്ന് എല്ലാവരും പറയുന്നു. ആ നൊമ്പരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ആ കുഞ്ഞ് അവിടെ കരഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരുപോലെ കണ്ണടയ്ക്കാതിരിക്കുകയായിരുന്നു മകനെന്നാണ് പറയുന്നത്. ആ വീട്ടിലൊരു സ്വാഭാവിക കാര്യം സംഭവിച്ചതുപോലെയാണ് എല്ലാവരും പെരുമാറുന്നത്. എന്നാൽ അവന് അങ്ങനെയല്ല. അവൻ്റെ അമ്മയെയും പെങ്ങന്മാരെയും ഒന്നും അവസാനമായി അവന് കാണാൻ സാധിച്ചില്ല. ഇത്ര പെട്ടെന്ന് അവനെ ഒറ്റയ്ക്കാക്കി അവൻ്റെ അമ്മയും പെങ്ങളും ഒക്കെ പോകുമെന്ന് കരുതിയില്ല. അമ്മ എന്തേ എന്നെയും കൂടി കൊണ്ടുപോകാത്തതെന്നാണ് അവൻ ചോദിക്കുന്നത്. എന്നെ എന്താണ് അറിയിക്കാത്തതെന്നും എല്ലാവരെയും കൊണ്ടും എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് അവൻ. തീരുമാനമെടുക്കാനുള്ള പ്രായമായിട്ടില്ല, അതിനുള്ള പക്വതയുമില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ വീട്ടുകാർ പറയുന്നതനുസരിക്കാനും ജീവിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാൻ മാത്രമേ ഇനി മകനാകൂ. പക്ഷെ എന്തൊക്കെയായാലും അവന് നഷ്ടപ്പെട്ട അമ്മയുടെ വേദന അവൻ്റെ മുഖത്ത് കാണാനുണ്ട്. അവൻ്റെ ഉള്ളിലെ സങ്കടവും കാണാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെല്ലാം മറുപടിയുമായിട്ട് എത്തുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് കണ്ടുപോലും ഇല്ലാത്തവരെ കുറിച്ചാണ് ഞങ്ങൾ വിഷമിക്കുന്നത്. അത്രമാത്രം സങ്കടമാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. കാണുമ്പോൾ തന്നെ ഇപ്പോൾ വലിയ വേദനയാണ് എന്നും പറയുന്നു. നിമിഷങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോയും വാർത്തയും ഒക്കെ എല്ലാവരും ഏറ്റെടുക്കുന്നത്.
കാരണം നീതി ലഭിക്കണം ഷൈനിക്കെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ഷൈനിക്ക് മരിക്കുമ്പോഴെങ്കിലും നീതി ലഭിക്കണമായിരുന്നു. മരിക്കുന്നതിന് മുൻപ് തന്നെ അതൊന്നും അവർ ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ളൊരു കുടുംബത്തിനിടയിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊരു തിരിച്ചറിവ് കൊണ്ടാണ് മക്കളാർക്കും ശല്യമാകരുതെന്ന് കരുതി മക്കളെയും കൂടി കൂടി കൂട്ടി നെഞ്ചിനോട് ചേർത്ത് വെച്ച് ട്രെയിനിന് മുമ്പിൽ ചാടിയത്. അങ്ങനൊരു അമ്മയുടെ തീരുമാനത്തിന് മുമ്പിലാണ് ഇപ്പോൾ കേരളമെല്ലാം പതിച്ചു നിൽക്കുന്നത്.